ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ നിർമ്മലഗിരി സെന്റ് മേരീസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും നടന്നു. കന്യാസ്ത്രീകളോടുള്ള ഐക്യദാർഢ്യം കൂടിയായിരുന്നു പരിപാടി. തൊക്കിലങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കൂത്തുപറമ്പിലെ ക്രിസ്തുരാജ ദേവാലയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം തലശ്ശേരി അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം നിലനിർത്താൻ, ഭാരതമണ്ണിൽ ജീവിക്കാൻ, ഭാരതമണ്ണിൽ ജീവിക്കാൻ, ഭാരതമണ്ണിൽ ജീവിക്കാൻ, ഭാരതമണ്ണിൽ ജീവിക്കാൻ, വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ, വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ, വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ, വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ, നീതിക്കായി ശബ്ദമുയർത്താൻ, നീതിക്കായി ശബ്ദമുയർത്താൻ, നീതിക്കായി ശബ്ദമുയർത്താൻ.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
ജനാധിപത്യം നിലനിർത്താൻ, ഭാരത മണ്ണിൽ ജീവിക്കാൻ,
ജനാധിപത്യം നിലനിർത്താൻ, ഭാരത മണ്ണിൽ ജീവിക്കാൻ,
വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ,
വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ആയിരം ആയിരം സോദരരെ.
അഭ്യർത്ഥനയെ മാനിച്ചും പരസ്യ വിചാരണയും അവർ അത് റെയിൽവേ സ്റ്റേഷനിൽ നടത്തി പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് അത് കോടതിയിൽ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇന്ത്യ ഭരണ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമുക്കറിയാം, ഇതൊരു മതേതര രാഷ്ട്രമാണ്. സെക്യുലറിസം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്ന നിയമമാണ്. ഇവിടെ ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കുവാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നൽകുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ്, പ്രത്യേകിച്ചും ഇന്ന് ഭാരതം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ്, ഒരുപക്ഷെ അതിന്റെ പലതരത്തിലുള്ള സംഘടനകളുടെ പിൻബലത്തിൽ, വർഗീയ വിദ്വേഷം പുലർത്തുന്ന സംഘടനകളുടെ പിൻബലത്തിലാണ് ഇന്ന് ഇതുപോലുള്ള വലിയ പ്രതിസന്ധികൾ നമ്മുടെ ഭാരതത്തിലെ സാധാരണക്കാരായിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉന്നയിക്കുകയും കേസിൽ കൊടുക്കുകയും ജയിലിലടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്രൈസ്തവ വേട്ട അവസാനിപ്പിക്കുക, ജയിലിലടച്ച സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും ഉടനടി മോചിപ്പിക്കുക, ക്രൈസ്തവ പീഡകരെ സംരക്ഷിക്കുന്ന പ്രധാനമന്ത്രി നീതി പാലിക്കുക, ന്യൂനപക്ഷ ധ്വംസനം അവസാനിപ്പിക്കുക, മതേതരത്വം സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തിയാണ് നിർമ്മലഗിരി സെന്റ് മേരീസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ പ്രതിഷേധ റാലി നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഡോക്ടർ തോമസ് കൊച്ചുകരോട്ട് അധ്യക്ഷനായി. നിർമ്മലഗിരി കോളേജ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് Director reverend doctor ലൂക്കോസ് മാടശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. റാണിജി Higher Secondary School Principal Doctor Sister Mercy Kunnathupurayidam, Christuraja Institution Administrator Sister Sincy Maria, Parish Coordinator Doctor Jose Melettu Thadathil, Doctor Sister Reena, Doctor Sister Lincy Francis തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.